കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
ഈ ബസ്സുകൾ എന്തിനാ ഇത്ര സ്പീഡിൽ പോണേന്നറിയോ?
എന്തിനാ?
അപ്പുറത്തെ സ്റ്റോപ്പിൽ നിർത്താൻ.
You are so funny യാർ.
ആ ബാഗ് തന്നോ, പിടിക്കാം.
അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓ, ഇത്ര കയറിങ്ങ.
ആ ഹലോ, ഞാൻ നിന്റെ ഓഫീസിന് താഴെയുണ്ട്, ഒന്ന് വരുമോ?
താഴെയോ? അതാ വരുന്നു.
ആ ശരി.
എന്താടാ ഓഫീസിന്റെ അവിടെയൊക്കെ?
എടി, ക്ലൈമറ്റ് ഒരുമാതിരി ഉണ്ട്, ചിലപ്പോ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കൊടയിട്ട് വന്നതാ.
ഇത് തരാൻ നീ അവിടെ നിന്ന് ഇവിടം വരെ വന്നാ?
എടി, നിനക്ക് വേണ്ടി എനിക്ക് ഇത്രയെങ്കിലും ചെയ്തൂടെ? പോട്ടെ. എന്താ നീ ഡള്ളായിരിക്കുന്നത്?
എടാ, ഇന്നെന്റെ പീരീഡ്സാ. ഞാനാണെങ്കിൽ പാഡും വാങ്ങാൻ മറന്നുപോയി.
അത്രേ ഉള്ളൂ, എന്നാ.
ഇതെങ്ങനെ നിനക്കറിയായിരുന്നു?
എടി, നിന്നെ പറ്റി അല്ല എനിക്കറിയാം, പിന്നെ ഇതറിയാതിരിക്കോ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ.
ഈ സ്നേഹവും ഈ കെയറൊക്കെ കല്യാണത്തിന് ശേഷം ഇങ്ങനെ തന്നെ ഉണ്ടാവോ?
ദേ നോക്ക്, ഒരു കാര്യം മനസ്സിലാക്ക്, നിന്നോടുള്ള സ്നേഹം കെയറും കല്യാണം കഴിഞ്ഞാലും ഒരു തുണ്ട് പോലും കുറയില്ല.
അപ്പൊ ഓക്കെ, എന്റെ കല്യാണ വരണം.
ഞാൻ തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം.